പോണേക്കര ഗ്രാമത്തിലൂടെ പണവുമായി പോണവരെ വരണം ചേട്ടാ, വരണം ചേട്ടാ, ചായ ഒന്നിനെ ഒരു രൂപ, ഒരു രൂപ മാത്രം. ഭക്ഷണപ്രിയരെ കിടന്നു വരൂ, ചേ കടന്നു വരൂ. രുചികരമായ ഭക്ഷണത്തിന് ഹോട്ടൽ ഡി രുചികരം, രുചികരം.
ഉം
അരിപ്പുട്ടിൽ ഗോതമ്പ് മിക്സ് ചെയ്യുന്ന പാരമ്പര്യം ഞങ്ങൾക്കില്ല. മാത്രമല്ല, വെള്ളം ചോദിച്ചാൽ ശരിക്കും വെള്ളം കുടിപ്പിക്കുന്ന കട. അനീതിക്കും അസത്യത്തിനുമെതിരെ ഹോട്ടൽ ഡി രുചികരം.
അതേടാ,
അയ്യോ ചേട്ടാ, നരകത്തിലോട്ട് പോവല്ലേ, മായ ഇങ്ങോട്ട് വന്നേ. ചായ ഒന്നിന് ഒരു രൂപ മാത്രം.
അയ്യേ, എന്താ ഇത്?
അറുപത് കഴിഞ്ഞവർക്ക് ഇനി ചായ ഫ്രീ.
വിട്.
ചേട്ടൻ രുചികരത്തിലോട്ട് കയറി പോ പോ പോ. സർക്കാർ സാറാമേ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. പൊരിയുന്ന വയറിൽ എരിയുന്ന മായം ചേർത്ത മ്ലേച്ഛമായ
നീ എന്തൊക്കെ അമുക്കത്തിരക്കാരാണ് പുള്ളി ഇവിടെ കിടന്ന് പിടിച്ചു പോകണത്? ഏ, വെള്ളം ചോദിച്ചാൽ വെള്ളം അല്ലാണ്ട് പിന്നെ ചാരായം എടുത്തു കൊടുക്കാൻ പറ്റുമോ? ചാരായം നിർത്തലാക്കിയില്ലേ?
ഞാൻ പറഞ്ഞതൊക്കെ മറന്നുകൂടാ. കോയേ, ആ കോത്ത, ദാ നമുക്ക് ആ തള്ളയുടെ കട പൂട്ടിക്കണം.
കോയല്ല താത്ത.
അതിനാ സാറമ്മയ്ക്ക് ഈ ജാതി ചില പണികൾ കൊടുത്താലേ പറ്റൂ.
സാറാമിക്ക് ആരും പണി തരണ്ട. ആവശ്യത്തിൽ കൂടുതൽ പണി സാറാമിക്ക് ഇപ്പൊ തന്നെ ഉണ്ട് കേട്ടാ.
ശരിയാ താത്ത.
അതെ അതെ.
ഈ ചാരായം വാറ്റണം, അത് കുപ്പിയിലാക്കണം, ആൾക്കാരെ കൊണ്ട് കുടിപ്പിക്കണം, അവരുടെ കണ്ണ് കളയണം, കാശും കളയണം. അങ്ങനെ എന്തൊക്കെ പണികള്, എന്തൊക്കെ പണികള്.
ദേ വേണ്ടാതിനും പറഞ്ഞ അടിച്ചതിന്റെ കണ്ണ് ഞാൻ കളയട്ടാ.
എന്നാൽ എന്റെ കണ്ണ് കളതള്ളേ,
ആ കളയടാ.
എന്താ അക്രമായി കാണിക്കുന്നത്?
കള കള.
ആ
രണ്ടുപേരുടെ കടിപിടി കൂടുന്നത് തെണ്ടി പട്ടികളെ പോലെ.
തെണ്ടിപ്പട്ടിയാ, തെണ്ടിപ്പട്ടി നിന്റെ ഈ നിക്കണ കെട്ടിയോടാടി. രണ്ടുപേരും കൂടെയുള്ള ഇടപാട് എനിക്ക് അറിയില്ലെന്ന് വിചാരിക്കണ്ട.
അയ്യേ,
പള്ളേലാവുമ്പളേ നീ വിവരം അറിഞ്ഞോളടി. ആറുവാണിക്ക്.
അതുകൊണ്ട് സൂക്ഷിച്ചോ.
എഴുന്നൂറ്റി നാൽപ്പത്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്ററുപത്, ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എൺപത്. ഹോ, ആദ്യ ദിവസം തന്നെ ഇരുന്നൂറ്റൻപത് രൂപ കിട്ടിയ സ്ഥിതിക്ക് ഇനി ഒരു ആറു മാസം കൂടി കഴിയുമ്പോ ഈ ഹോട്ടൽ.
പൊളിക്കേണ്ടി വരും.
അയ്യോ, അപശകുനം പറയാതാടാ തെണ്ടിയുടെ മോനെ.
അല്ല, ഇത് പൊളിച്ചു കളഞ്ഞിട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലാക്കേണ്ടി വരുമെന്ന്.
ഓ എന്ന് എന്നാലേ എനിക്ക് ചെറിയ ആഗ്രഹങ്ങളേ ഉള്ളൂ. ദിവസം മൂന്ന് നേരം നല്ല ശാപ്പാട്, കയ്യിലും ബാങ്കിലും നിറയെ കാശ്, സഞ്ചരിക്കാൻ ഒരു എ സി കാറ്, കുടിക്കാൻ വിദേശ സ്കോച്ച്, പിന്നെ ഡെയിലി നല്ലൊരു നല്ലൊരു ഉറക്കം.
ഓ, നല്ലൊരു ആ അത് ശരി. ഞാൻ കരുതി.
ആ, നീ എന്തോന്ന് കരുതി?
ഇല്ല, ഞാൻ വെറുതെ കരുതി.
ആ, അപ്പോ ഹോട്ടലിൽ നിന്നുള്ള വരുമാനം ഓക്കെ. പക്ഷെ ഇതുകൊണ്ട് മാത്രം വണ്ടി ഉരുളില്ലല്ലോ.
പിന്നെ എങ്ങനെ ഉരുട്ടണം?
ഉം. ആ, ഭരതേട്ടന്റെ മേളിലത്തെ പണിതീരാത്ത മുറി വാടകയ്ക്ക് കൊടുക്കാം.
ആ, ബെസ്റ്റ് ഐഡിയ.
ആ, പക്ഷെ അത് ഫിഫ്റ്റി ഫിഫ്റ്റി ഇല്ല.
ഇല്ലേ? അങ്ങനെയാണ് ഞാൻ ഈ കുപ്പ അഴിക്കാൻ പോവാ.
അഴിക്കരുത്, അഴിക്കരുത്.
അഴിക്കും അഴിക്കും,
പദ്ധതി നടപ്പിലായ തരാമടാ.
അങ്ങനെ വഴിക്കുവാ. പക്ഷെ ഈ പണി തീരാത്ത മുറിയിൽ ആര് വാടകയ്ക്ക് വരും?
തപ്പണം.
അത് നേരാ. തപ്പാനും തടി തപ്പാനും ചേട്ടനെ കഴിഞ്ഞിട്ടേ ആളുള്ളൂ.
അതെ അതെ.
Kadammanitta കവിതകൾ എപ്പോ കേട്ടാലും നമ്മുടെ മനസ്സ് ആർദ്രമായി പോകുമല്ലേ? എന്നാലും എനിക്കേറെ ഇഷ്ടം മധുസാറിന്റെ കവിതകളാണ്. ബാബുനോ?
എനിക്കിഷ്ടം പ്രേം നസീറിന്റെ കവിതകളാണ്.
പ്രേം നസീർ കവിത എഴുതുമായിരുന്നോ?
പിന്നെ പക്ഷെ അതാർക്കും അറിയില്ലായിരുന്നു, പ്രേം നസീറിന് പോലും. ഏകാന്തത വേട്ടയാടുന്ന നിമിഷങ്ങളിൽ പ്രേം നസീർ സാറ് കവിതകളെ വേട്ടയാടുമായിരുന്നു. അതൊന്നും അറിയില്ലല്ലേ മണ്ടി പെണ്ണെ. അപ്പൊ നാളെ കവിയരങ്ങിൽ വെച്ച് കാണാം. എന്താ?
ഉം, കാണാം.
ഓ ശരി. ലക്ഷ്മി, ഇപ്പോഴാ ഓർത്തത്, സുകുമാർ അഴീക്കോടിന്റെ പുതിയ ഡിറ്റക്റ്റീവ് നോവൽ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ഡിറ്റക്റ്റീവ് നോവലോ?
അത് ഞാൻ പറ്റിക്കാൻ പറഞ്ഞതാ, കവിതാ സമാഹാരം. അതിന്റെ ഒരു പുതിയ കോപ്പി വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. ഞാനാണെങ്കിൽ പേഴ്സ് എടുത്തില്ല. ഇനി വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോ ലേറ്റ് ഒരു ഇരുന്നൂറ് രൂപ ചേഞ്ച് ഉണ്ടാവോ കയ്യില്?
ഓ, അതിനെന്താ.
ഈ കവിതാ സമാഹാരങ്ങൾക്കൊക്കെ ഇപ്പൊ എന്ത് വിലയല്ലേ? എന്നാ കാണാട്ടോ. ചുട്ടു തിന്നെങ്കി അത് വിശന്നിട്ടായിരിക്കും. കറുത്ത മക്കൾക്ക് റെസ്റ്റ്. ഇനി കുറച്ചു നേരത്തേക്ക് വെളുത്തത്.
Before we close, here is the news summary. In Madhya Pradesh, polling for one hundred seventy assembly seats will take place tomorrow.
I see.
Noted diplomats and academicians view the Shimla Agreement as the framework for improving Indo-Pak relations.
Very
The railways are to launch an insurance scheme to cover passengers hurt in riots and terrorist acts.
very bad, very
Radio ഒന്ന് ഓഫ് ചെയ്യുന്നേ.
And in cricket, India meet West Indies.
രാവിലെ മുതൽ ഓഫീസിലിരുന്ന് മുഷിഞ്ഞു വരിക.
ഏയ്, അങ്ങനെ മുഷിഞ്ഞിട്ടൊന്നുമില്ല. എ സി റൂമിലല്ലേ എപ്പോഴും ഇരിക്കുന്നത്, അങ്ങനെ മുഷിയൊന്നുമില്ല.
ഫെർണാണ്ടസിന് അറിയാഞ്ഞിട്ടാ. ട്രാവൽ ഓഫീസ് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഓൾ അവേഴ്സ് ബിസി ആയിരിക്കും. ഫെർണാണ്ടസിന്റെ അടുത്ത് വരുമ്പോഴാ ഒരു സമാധാനം. You know, manager always seeks my help and assistance for everything. I am not just one among the sixty staff members for him. You see, I am supposed to make fax, telex, phone calls and what not. I don't simply get time to attend the customers at the ticketing counter. Oh, a boring mechanical life. I'm fed up.
ഷീല, എന്റെ അച്ഛൻ, സോറി ഡാഡി, എപ്പോഴും എന്നോട് പറയാറുണ്ട്, India is my country, all Indians are my brothers and sisters.
Fernandez.
Sheela, you know, cigarette smoking is injurious to health.
Oh, you're too naughty.
Okay okay, nothing official about it. ഷീലയ്ക്ക് ഇവിടെ ഇറങ്ങണോ? അല്ലെങ്കിൽ വേണ്ട, നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് പോകാം. സത്യം പറയാലോ ഷീല, ഞാൻ മനസ്സിൽ ആഗ്രഹിച്ച പോലത്തെ പെണ്ണ. താൻ അടുത്തുള്ളപ്പോ I forget everything, even the steering.
തൊണ്ണൂറ്റിരണ്ട് മോഡലാ, ഒറിജിനൽ കേരള. ഒന്ന് എൺപതിൽ ഒരു പൈസ കുറയില്ല. ഒരു മിനിറ്റ്, സർവീസ് ചെയ്ത വണ്ടി പോയി എടുക്കാൻ ഇത്ര സമയോ? പല പ്രാവശ്യമായി നീ ഇത് ആവർത്തിക്കുന്നു. എനിക്ക് വണ്ടി കച്ചവടം നടത്താൻ ഒരു പ്യൂണിന്റെ ആവശ്യമില്ല, അത് ഓർമ്മ വേണം. പോയി ചായ മേടിച്ചോണ്ട് വാടോ.
ഹസനിക്കയുടെ കടയിൽ നല്ല ചൂട് പഴംപൊരി ഉണ്ടാവും.
ഉം.
വേണ്ടല്ലേ?
ഹലോ, ഈ ആധാര എഴുത്തരം വാസുള്ളയുടെ വീടേതാ?
വാസുള്ള മരിച്ചുപോയല്ലോ.
അയ്യോ, ഞാൻ ഇന്നലെയും കണ്ടാണല്ലോ.
അപ്പൊ പിന്നെ മരിച്ചുപോയ വാസുള്ള ഏതാ?
ആ,
വണ്ടി നിർത്ത്.
താനല്ലേ പറഞ്ഞു വാസുള്ള മരിച്ചുപോയെന്ന്?
താൻ കണ്ടത് മരിച്ച വാസുള്ള ആണെങ്കിലോ?
ഓ, അത് ശരി.
ഫെർണാണ്ടസ്, ഫെർണാണ്ടസ്, ഫെർണാണ്ടസ്. അയ്യോ ഫെർണാണ്ടസ്, ഇതെന്ത് പറ്റി?
നിങ്ങൾക്ക് ആള് മാറിപ്പോയതാ. ഞാൻ ഫെർണാണ്ടസ് ഒന്നുമല്ല, എന്റെ പേര് ബാലസുബ്രഹ്മണ്യൻ എന്നാ. വിനായകനേ വിனை തീർപ്പവനേ ഉമാ ഉമാപതിയേ ഗുരുവേ ശരണം.
അയ്യോ ശങ്കർ, ഇതെന്ത് പറ്റി?
ഇതിലും കൂടുതൽ പറ്റേണ്ടതാ.
ഗുരുവേ ശരണം.
നിർത്ത് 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 നിർത്ത്.
ഓ
എന്താ ഇത്? ബ്രേക്ക് കുറവാ സാർ.
ആഹാ, എന്നാ ആ സാർ, ഇതാണ് ഹോട്ടൽ.
അത് ഹോട്ടലല്ല, ഹോട്ടലിന്റെ ബോർഡ്.
താത്ത എവിടാ?
താത്ത ഭരണം ചേട്ടന്റെ വീട്ടിൽ പോയി ഒരു മണിക്കൂറായി.
ഏ, എപ്പോ പോയി? ഏ സാറേ, റൂം കാണിച്ചു തരാം, എനിക്ക് വേറെ പണിയുണ്ട്.
യെസ്,
വന്നാട്ടെ, വേഗം വന്നാട്ടെ. അമ്മേ, അയ്യോ.
ഇതാണ് റൂം അല്ലേ?
അല്ല, റൂമിന്റെ പൂട്ട്. അയ്യോ,
പോരാ.
ഞാൻ പറഞ്ഞല്ലോ ഇവിടെ പ്ലാസ്റ്റർ ചെയ്തിട്ടില്ല, ഫാനില്ല, വെള്ളമില്ല. പിന്നെ
എന്നെ പോലൊരു എഞ്ചിനീയർ ഇവിടെ താമസിക്കാന്ന് വെച്ചാല് ആ നാലഞ്ച് മാസത്തേക്കല്ലേ അഡ്ജസ്റ്റ് ചെയ്യാം.
അഡ്വാൻസ് അഡ്വാൻസ് ആ തരണം.
തരുമല്ലോ. ആയിരം ഉണ്ട്.
ഇരിക്കൂ. സോറി, ഇവിടെ ഇരിക്കാനൊന്നുമില്ല, ഞാൻ താത്തയെ വിളിച്ചോണ്ടിരാം.
താത്തയുടെ പുറത്താണോ ഇരിക്കുന്നത്?
തരകി മനത്ത തരകി മനത്ത സമയത്ത് ഓമൈ ഹോ ജാവേ തൈരാകൃതി തോരത്തി തരികട മുല്ലത്തൈ തരകി മനത്ത സമയത്ത് ഓമൈ ഹോ ജാവേ തരകി മനത്ത സമയത്ത് ഓമൈ ഹോ ജാവേ തരകി മനത്ത സമയത്ത് ഓമൈ.
താത്ത ഒന്ന് എഴുന്നേറ്റ് ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്.
ഡാ വേഗം വിട്ടേക്കണ, എന്നിട്ട് വേണം ഇവിടെ തടവാൻ.
ആ
ഇത്ത പോയിട്ട് വേഗം വരാട്ടോ തങ്കക്കുടങ്ങളെ, വേഗം വരാൻ മോനെ.
എന്ത് നല്ല പാട്ടാ.
വലിക്കല്ലേ വലിക്കല്ലേ, ആളുകൾ കാണും. അയ്യേ,
എടാ നാറി, മേലിൽ ആവർത്തിക്കരുത്.
മേലാവർത്തിക്കാണ്ട് തലയിലാവർത്തിച്ചു കഴിഞ്ഞാൽ തലക്കല്ലേ സുഖം കിട്ടുള്ളൂ.
എടാ പുല്ല, നീ എന്റെ വീട്ടിൽ കയറി മേലിലും തലയ്ക്കൊന്നും സുഖം ഉണ്ടാക്കരുത് കേട്ടോടാ.
വേണ്ടെങ്കി വേണ്ട.
ആ വാടകയ്ക്ക് ആളെ കിട്ടി.
അപ്പോ ഞാനും ഒരാളെ തപ്പിക്കൊണ്ടു വന്നിട്ടുണ്ടല്ലോ.
തപ്പിക്കൊണ്ടുവന്നു.
ആ,
ഞാൻ കൊണ്ടുവന്ന ചില്ലറക്കാരനൊന്നുമല്ല, ഒരു എഞ്ചിനീയറാ.
ഞാനും കൊടുത്ത ചില്ലറക്കാരനൊന്നുമല്ല, ഡോക്ടർ ആയിരം രൂപ അഡ്വാൻസ് മേടിച്ചു. എനിക്കിനി വാക്ക് പറയാനൊന്നും പറ്റില്ല.
പിന്നെ എനിക്ക് വാക്ക് പറയാൻ പറ്റുമോ? ഞാനും വാങ്ങി രൂപ ആയിരം അഡ്വാൻസ്. ആളെ ഇവിടെ മുറിയിൽ ഇരുത്തിരിക്കുക, നീ വാ.
ഏ, ഞാനങ്ങോട്ട് വരില്ല, പുലിയോലാവും.
ഏയ് എന്ന് പറഞ്ഞാ പറ്റില്ല, നീ വാ.
ഏ, ശരിയാവില്ല.
എന്നൊരു കാര്യം ചെയ്യാം, നമ്മൾ രണ്ടുപേരും വാക്ക് മാറണ്ട, രണ്ടുപേരും കൂടി ഒരുമിച്ച് ഒരു മുറി താമസിച്ചോട്ടെ. എന്താ?
അതെയോ, എന്നാ പോവാ.
ആ മുണ്ട് താത്തട്ടെ.
അതോ മടക്കി കുത്ത്.
ആ
സൂര്യനെല്ലിക്ക. ഇയാൾ എവിടെ പോയി കിടക്കുന്നത്?
ആ ആ ആ ഇങ്ങോട്ട് നീങ്ങിയില്ലേ താത്ത?
ആ
ഇതാണ് താത്ത, ഭയങ്കര നാണക്കാരിയാ.
എവിടെയോ ഞാനിത്. വൈഫാ?
അതെ, വേറെ ആളുടെ.
ഞാനൊരു എഞ്ചിനീയറാ, മാരീഡ് അല്ല, പക്ഷെ വളരെ ഡീസന്റാ. ഞാനിവിടെ താമസിക്കുന്നോണ്ട് വേറെ ശല്യമൊന്നും ഉണ്ടാവില്ല.
അതാളെ കണ്ടപ്പോഴേ പിടി കിട്ടി, ശല്യം മാത്രം ഉണ്ടാവൂലെന്ന്. താമസിക്കാണ്ട് താമസിക്കാൻ നോക്ക്. താമസിക്കണ്ട, അല്ല സമയം താമസിക്കണ്ടെന്ന്.
താമസിക്കണ്ടേ? ആ വെള്ളമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഞാൻ വെള്ളോടി നിർത്തി.
അയ്യോ അതല്ല, കുളിക്കാൻ ബാത്റൂമും ടോയ്ലറ്റും ഒക്കെ.
ആ ആ പുറത്ത് കിണറുണ്ട്,
അപ്പൊ പൈപ്പ് കണക്ഷൻ ഇല്ലേ?
അതെ, സൗകര്യങ്ങളൊക്കെ ഇത്തിരി കുറവാ, മോളിൽ തന്നെ കഴിഞ്ഞോളണം.
പൈപ്പ്.
അതെന്ത്?
അല്ല, ഇവിടെ ഒരു പുള്ളിയുണ്ട്, അവനോട് പറഞ്ഞാ മതി, പാഴ്സലായിട്ട് മുകളിലോട്ട് അയച്ചുകൊണ്ടേ തരും. വേഗം ചെല്ല് ചെല്ല് ചെല്ല്,
ഓ വരട്ടെ.
ഓഹോ,
വേഗം താമസിക്കാൻ നോക്ക്, താമസിക്കാൻ.
അയ്യോ.
അല്ല, താത്തയെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
കണ്ടു കാണാൻ വഴിയില്ല, ഞാനങ്ങനെ വെളിയിലിറങ്ങണ സൈസ് അല്ല.
ആ ശരി.
അല്ലോ, ഇനിയിപ്പോ ആ ഡോക്ടർ വരുമ്പോ എന്ത് ചെയ്യും?
ഏതായാലും നനഞ്ഞില്ലൂടെ കോയ, ഇനി കുളിച്ച് കയറാം.
ഇത്
അല്ലോ,
ഡോക്ടർ വന്നു, ചെല്ല് വാങ്ങിയ വേഗം ചെല്ല്.
എല്ലാം നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ രണ്ടാളും ഇവിടെ ഇല്ല, മനസ്സിലായോ? കാശ് ഇവിടെ വെച്ചിട്ട് പോടാ, പോ പോ.
സാർ, മുകളിലെ മുറി ശരിയാക്കിയിട്ടുണ്ട്.
അതെയാ,
ആ, എന്താ ഇത്?
എന്റെ ഒരു സന്തോഷത്തിന്.
അത് ശരി. അപ്പൊ ആളെ താമസിപ്പിക്കാൻ പോണത് കേട്ടത് നേരാണല്ലേ?
നീ ആരടാ? കിരീടമില്ലാത്ത രാജാവ്. ഇന്ന് മാരുതി ഡീലക്സ്, നാളെ മാരുതി സെൻ, മറ്റന്നാൾ മാരുതി തൗസൻഡ്. രാവിലെ മഞ്ജു, ഉച്ചയ്ക്ക് രാധ, വൈകുന്നേരം ഷീല.
ഭ്രാന്തനായിരിക്കൂ.
ആഹാ, ഒരു കിരീടം കൂടി ഉണ്ടായിരുന്നെങ്കിൽ.
കൊരങ്ങ് തൊപ്പി വെച്ച പോലെ ഇരുന്നേനെ.
പക്ഷെ ഇവിടെ നീ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. ഇവിടെ നീ ബ്രോക്കറല്ല, ഡോക്ടറാണ്.
ഓഹോ
Doctor Shankar. Yes, come in. എന്താണ് അസുഖം? നാക്ക് നീട്ടു. ആ, ഓക്കെ ഓക്കെ.
ഓ, അത് ശരി, ഫ്രാഡാണല്ലേ. ഒരു നാഴി മറ്റൊരു നാഴി പോകില്ല.
താൻ ആരാണോ? എടോ, താൻ എന്തിനാണ് എന്റെ റൂമിൽ എന്റെ കട്ടിൽ വന്ന് കിടക്കുന്നത്?
എന്റെ റൂമും എന്റെ കട്ടിലോ? This is my room and this is my കട്ടിൽ. And last but not least, I am an engineer. You know that?
എന്നാൽ I am a doctor, M B B S, you know that? ആ, I also.
നമസ്കാരം, glad to meet you. ഡോക്ടറോ അതോ ബ്രോക്കറോ അതോ കിരീടമില്ലാത്ത രാജാവോ? അതിരിക്കട്ടെ, ഈ മഞ്ജുവിനെയും രാധയും ഷീലയൊക്കെ എനിക്കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തന്നൂടെ?
ഒരു ഡോക്ടറോടാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്ന് ഓർമ്മ വേണം.
My dear fraud doctor, ഞാനൊരു കാര്യം പറയട്ടെ. ലോകത്ത് ഒരു ഡോക്ടറും ഇതുപോലെ ഒരു ചെറ്റമുറിയിൽ താമസിക്കാൻ വരില്ല. ദാ നോക്ക്, ഇതുപോലൊരു വൃത്തികെട്ട പെട്ടി ലോകത്തൊരു ഡോക്ടറും ഉപയോഗിച്ച് കാണില്ല.
ഇത് എന്റെ പെട്ടിയല്ല, എന്റെ കമ്പൗണ്ടറുടെ പെട്ടിയാ. കമ്പൗണ്ടർ നീലേണ്ടൻ എന്ന് കേട്ടിട്ടില്ലേ?
പിന്നെ വേൾഡ് ഫേമസ് അല്ലേ? കൈകൊട്.
ദാ
കക്കാനറിയാം, പക്ഷേ നിൽക്കാനറിയില്ല.
വിട്, എന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ നിങ്ങളാരാ മിസ്റ്റർ?
ഞാനോ? ഞാൻ പട്ടിണിയും ദാരിദ്ര്യവും എന്നാൽ ആഭിജാത്യവുമുള്ള ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നും പഠിച്ചു പഠിച്ചുയർന്ന ഒരു എം എസ് സി എഞ്ചിനീയർ. അതെ, ഒരു വിരൽ തുമ്പിൽ അമ്മയെയും മറ്റേ വിരൽ തുമ്പിൽ അമ്മൂമ്മയെയും പിടിച്ച് കരഞ്ഞുകൊണ്ട് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഒരു ബാലൻ.
ബാല. ബാലന്റെ നാടെവിടെയാ?
പേര് ബാലനെന്നല്ല,
അപ്പൊ നാട് ബാലൻ എന്നാണോ?
പേര് രമേശ് കുമാർ, നാട് രാമമംഗലം.
മിസ്റ്റർ രമേശ് കുമാർ, ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളെ പോലുള്ള ഒരു എഞ്ചിനീയർ ഇതേപോലത്തെ ചെറ്റമുറിയിൽ താമസിക്കേണ്ട കാര്യം എന്താ?
യെസ്, ചോദിച്ചോളൂ. അതിന്റെ കാര്യമല്ലേ പറഞ്ഞുകൊണ്ട് വരുന്നത്. വളരെ കഷ്ടപ്പെട്ട് എഞ്ചിനീയർ പദവി എത്തിപ്പിടിച്ചവനാ ഞാൻ. അതുകൊണ്ട് എന്റെ ജീവിത അവസാനം വരെ ഇനിയിപ്പോ എത്ര വലിയ എഞ്ചിനീയർ ആയാലും ചീഫ് എഞ്ചിനീയർ ആയാൽ പോലും ഇതുപോലെ താണ സ്ഥലത്തെ ഞാൻ താമസിക്കൂ, താണ നിലത്തെ നീരോടൂ.
തപസ്സിരുന്നേ പൂവിരിയൂ താണ നിലത്തെ ഒരു പുട്ടപ്പില്ല. താൻ താഴെ കിടന്ന് തപസ് ചെയ്തോ, ഞാൻ ഈ കട്ടിൽ കിടന്ന് ഉറങ്ങിക്കോളാം.
ശരി, നിർബന്ധമാണെങ്കിൽ ഇവിടെ തന്നെ കിടന്നോളൂ. പക്ഷേ താൻ ഡോക്ടറല്ല, വെറും ബ്രോക്കറാണെന്ന് ഈ പാതിരാത്രിക്ക് തന്നെ ഞാൻ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചിരിക്കും.
ദേ, പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. നമുക്ക് രണ്ടുപേർക്ക് സുഖമായിട്ട് ഇവിടെ താമസിക്കാം. ഞാൻ ഒരു ശല്യം ഉണ്ടാക്കില്ല. വേണമെങ്കിൽ എന്നും രാവിലെ തന്നെ ഓഫീസിൽ എന്റെ മാരുതിയിൽ ഡ്രോപ്പ് ചെയ്യുകയും ചെയ്യാം.
അങ്ങനെ ഇപ്പൊ എന്നെ സുഖിപ്പിക്കണ്ട.
എവിടത്തെ എഞ്ചിനീയറാന്നാ പറഞ്ഞത്?
അപ്പൊ അത് പിന്നെ സ്ഥിരമായിട്ട് ഒരിടത്തല്ല, സ്ഥലം ഇങ്ങനെ മാറി മാറി വരും. ഇപ്പോ പള്ളിമുക്കില്ല.
ശരി, എന്നാ നമുക്ക് ഉറങ്ങാൻ നോക്കാം.
എനിക്കിന്ന് ഉറക്കം വരും തോന്നില്ല.
എന്നാ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തിക്കോ ബാല.
ബാലനല്ലടാ, കാല.
സോറി ബാല. ഓ.